ഓം ശാന്തി. നാലു ഭാഗത്തു നിന്നും ബുദ്ധിയെ വേർപെടുത്തി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഈ ശരീരത്തിൽ ഭ്രുകുടി ആസനത്തിലിരിക്കുന്ന ഞാൻ ഒരു ജ്യോതിബിന്ദു ആത്മാവാണ്. ഈ സ്പഷ്ട ഡ്രാമയിൽ ഞാൻ അനേക ദേഹരൂപി വസ്ത്രം ധാരണ ചെയ്തു, അനേക ജന്മങ്ങളെടുത്തു. ഇതെൻ്റെ അന്തിമ ജന്മമാണ്. ഇപ്പോൾ 84 ജന്മങ്ങളുടെ കളി പൂർണ്ണമായി. ബാബ വന്നിരിക്കയാണ് എന്നെ കൂടെ കൊണ്ടുപോകാൻ. ബാബയുടെ കൂടെ എനിക്കിപ്പോൾ വീട്ടിലേക്ക് പോകണം. ഈ പഴയ ലോകത്തോട് എനിക്ക് ഒരു ബന്ധവുമില്ല. സർവതും മറന്ന് ബുദ്ധിയിൽ കേവലം ഒരു ബാബയുടെ ഓർമ്മ മാത്രം. ഇപ്പോൾ ഞാൻ ആത്മാവിന് ഒരു ബാബയോട് മാത്രമാണ് പ്രീതബുദ്ധി. ഒരു ബാബയോട് സത്യപ്രീതിയാണ്. ബാബയുടെ പ്രീതിയിൽ ഞാൻ ലവലീനമാകുന്നു. ബാബയോട് സത്യപ്രീതി വെച്ച് പഴയ ലോകത്തോടും പഴയ ശരീരത്തോടും സ്നേഹം സമാപ്തമാക്കുന്നു. ആരോടും സ്നേഹമില്ല. വ്യക്തിയോടോ ശരീരത്തോടോ പഴയ ലോകത്തോടോ സ്നേഹമില്ല. കേവലം ഒരു ബാബയോടുള്ള സ്നേഹം അനുഭവം ചെയ്യുന്നു.
സർവശക്തിവാൻ ബാബ എന്നെ സർവശക്തികളും നൽകി ശക്തിവാനാക്കുന്നു. ബാബയോട് പ്രീതിയുണ്ട്, അതിനാൽ ഞാൻ ആത്മാ സദാ വിജയിയാകുന്നു, വിജയമാലയിലെ മണിയാകുന്നു. ഞാൻ പ്രീതബുദ്ധിയാത്മാവാണ്. സർവരിൽ നിന്നും പ്രീതി മുറിച്ച് ഒരു ബാബയോട് യോജിപ്പിച്ച് നഷ്ടോ മോഹസ്മൃതി സ്വരൂപമാകണം. പഴയ ലോകത്തോടുള്ള മോഹം നഷ്ടമായി. ഇപ്പോൾ എൻ്റെ പ്രീതി പുതിയ ലോകത്തോടാണ്. പുതിയ ലോകമുണ്ടാക്കുന്ന ബാബയോടാണ്. സർവരെയും വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകണം. പിന്നീട് പുതിയ ലോകത്തിൽ സ്വർഗത്തിൽ വരണം. ഞാൻ ശരീരം, മനസ്സ്, ധനത്തിലൂടെ മനസാ വാച കർമ്മണ സേവനം ചെയ്ത് 21 ജന്മങ്ങളിലേക്ക് ബാബയിൽ നിന്നും സമ്പത്തെടുക്കുന്നു. പരസ്പര ഐക്യത്തോടെ സേവനം ചെയ്യുന്നു. ധൈര്യമുള്ള കുട്ടികളെ ബാബ സഹായിക്കും. ബാബയുടെ ആജ്ഞയാണ് മധുരമധുരമായ കുട്ടികളെ സ്വയത്തെ ആത്മാവാണെന്ന് മനസ്സിലാക്കൂ. തൻ്റെയും നന്മ ചെയ്യൂ. ഓർമ്മയിലൂടെ സതോ പ്രധാനമാകൂ. അപവിത്രമായി മാറിയ ആത്മാവിന് പരംപിതാ പരമാത്മാവിൻ്റെ ഓർമ്മയിൽ പവിത്രമാകണം. വികർമ്മം വിനാശമാക്കുന്നതിന് ഓർമ്മയല്ലാതെ മറ്റൊരു മാർഗവുമില്ല.
സത്യമായ രാജയോഗം പഠിപ്പിക്കാൻ പരിധിയില്ലാത്ത ബാബയ്ക്കേ സാധിക്കൂ. ബാബ കുട്ടികളെ തനിക്ക് സമാനമാക്കി മാറ്റുന്നു. ഡ്രാമ പ്ലാൻ അനുസരിച്ച് ബാബ സേവനം ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നു, നിർദ്ദേശം തന്നുകൊണ്ടിരിക്കുന്നു. ജ്ഞാനസാഗരനും പതിത പാവനനും സർവരുടെയും സദ്ഗതിദാതാവും ബാബയാണ്. ഞാൻ ബാബയുടെ നിർദ്ദേശത്തിലൂടെ നടക്കുന്നു. ആരാണോ പ്രീതബുദ്ധിയുള്ളവർ, ബാബയെ ഓർമ്മിക്കുന്നവർ, അവർക്ക് വിജയമുണ്ടാകുന്നു. ബാബയുടെ ഓർമ്മയിലൂടെ പാവനമായി പാവന ലോകത്തിലെ അധികാരിയാകാൻ സാധിക്കും. ബാബ വന്ന് എന്നെ ധനവാനാക്കുന്നു. 21 ജന്മങ്ങളിലേക്ക് ഞാൻ ധനവാനാകും. സുഖത്തിൻ്റെയും ശക്തിയുടെയും സമ്പത്ത് ബാബ നൽകുന്നു. ബാബ ഇരുന്ന് എന്നെ ഉണർത്തുന്നു. ബാബ പറയുകയാണ്, മറ്റെല്ലാം ഉപേക്ഷിച്ച് ഒരു ബാബയെ ഓർമ്മിക്കൂ. ഇപ്പോൾ ചക്രം പൂർത്തിയാവുകയാണ്. ഇത് ഡ്രാമയുടെ ചക്രമാണ്. ഇത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഡ്രാമ അവിനാശിയാണ്. ബാബ ബാബ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ മംഗളമുണ്ടാകും. ഞാനിപ്പോൾ വാനപ്രസ്ഥാവസ്ഥയിലാണ്. തിരിച്ചു വീട്ടിലേക്ക് പോകണം. അതിനാൽ ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. മുഖ്യമായ കാര്യം ഓർമ്മയുടെ യാത്രയാണ്.
ഇതിലൂടെ പാവനമാകുന്നു. പരസ്പരം സ്നേഹത്തോടെ ദേഹി അഭിമാനിയായി ഞാൻ ബാബയെ ഓർമ്മിക്കുന്നു. ഇത് വളരെ ഉയർന്ന ലക്ഷ്യമാണ്. അതിനാൽ ഞാൻ വളരെ ജാഗ്രതയോടെ ഇരിക്കുന്നു. കർമ്മേന്ദ്രിയങ്ങളിലൂടെ ഒരു വികർമ്മവും ചെയ്യില്ല. പരസ്പരം സ്നേഹികളാകുന്നു. ഞാൻ ബാബ തന്നിരിക്കുന്ന വരദാനത്തിൻ്റെ സ്വരൂപമാകുന്നു. ലക്ഷ്യത്തിനനുസരിച്ച് ലക്ഷണത്തിൻ്റെ സന്തുലനത്തിൻ്റെ കലയിലൂടെ ഉയരുന്ന കലയുടെ അനുഭവം ചെയ്യുന്നു. ബാപ്പ് സമാനം സമ്പന്നമാകുന്നു. കറങ്ങുന്ന സ്വദർശനത്തിൻ്റെയും പരദർശനത്തിൻ്റെയും ചക്രങ്ങൾ വ്യർത്ഥ കാര്യങ്ങളുടെ ത്രികാലദർശിയാകുന്നു. ഇവയെ പരിവർത്തനം ചെയ്ത് സ്വചിന്തക സ്വദർശന ചക്രധാരിയാകുന്നു. സേവനത്തിൻ്റെ ഭാഗ്യം പ്രാപ്തമാകുന്നത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. ബാബ സൂചന നൽകുന്നു, ദേഹവും ദേഹത്തിൻ്റെ ദേശവും മറന്ന് അശരീരി പരമധാമ നിവാസിയാകൂ. പിന്നീട് പരമധാമ നിവാസിയിൽ നിന്നും അവ്യക്തസ്ഥിതിയിൽ സ്ഥിതി ചെയ്യൂ. പിന്നീട് സേവനത്തെ പ്രതി ശബ്ദത്തിലേക്ക് വരൂ. സേവനം ചെയ്തുകൊണ്ടും സ്വരൂപത്തിൻ്റെ സ്മൃതിയിൽ കഴിയൂ. ബുദ്ധിയെ എവിടെ വേണമോ അവിടെ സെക്കൻഡിനേക്കാളും കുറഞ്ഞ സമയത്തിൽ എത്തിക്കുന്നു. അപ്പോൾ പാസ് വിത്ത് ഓണറായി മാറും. ഓം ശാന്തി.